എടാ ഗുരുടി, ട്രിപ്പ് പോകുന്ന പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
എന്തോ? അതല്ലോ.
എങ്ങോട്ട് വേണേലും പാതിരാത്രിക്ക് വേണേലും ട്രിപ്പൊക്കെ പോകുന്നതിന്.
ബായ്പ്ലേ പോയ.
പക്ഷേ ട്രിപ്പ് പോകുമ്പോൾ എല്ലാവരും നോക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൈലേജ് ഉള്ളൊരു വണ്ടി വേണം.
<laughs>
നമുക്ക് ഒരു 5 പേരോ 6 പേരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഷെയർ ഒക്കെ ഇട്ട് അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടി വേണം.
ഡെഫിനറ്റ്ലി.
നിനക്ക് ട്രിപ്പ് പോകാൻ പറ്റിയൊരു വണ്ടി ആണ് ഇത്.
യാ, ഡെഫിനറ്റ്ലി. കാരണം സ്ട്രോങ് ഹൈബ്രിഡ്സ് നമ്മുടെ മാർക്കറ്റ് പിടിച്ചിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റയടിക്ക് ഡീസലിനെ അങ്ങ് എടുത്ത് കളഞ്ഞപ്പോഴേക്ക് നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്തൊരു കാര്യമാണ് അത്യാവശ്യം പവറും നല്ല മൈലേജും തരുന്ന ഒരു ക്ലാൻ തന്നെ ഇല്ലാതായി. പക്ഷെ അവിടേക്ക് ഇപ്പം ഡീസലിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് സ്ട്രോങ് ഹൈബ്രിഡ്സ് വന്നിരിക്കുന്നത്. അതും ഗ്രാൻഡ് വിറ്റാര. നമ്മൾ ഗ്രാൻഡ് വിറ്റാര ആദ്യമേ ഇതിന്റെ ലോഞ്ചിന് തന്നെ നമ്മൾ ഇതിനെ പറഞ്ഞിരുന്നത് മൈലേജ് കാ ബാക്കി എല്ലാവർക്കും ആപ്പെന്നാണ്. അതിനെ എന്നാ പറയുക, അന്വർത്ഥമാക്കുന്ന വിധമാണ് ഇപ്പം ഏകദേശം 2 കൊല്ലത്തോളമായി ഗ്രാൻഡ് വിറ്റാര നമ്മുടെ റോഡുകളിൽ ഓടി തുടങ്ങിയിട്ട് നല്ല മൈലേജാണ് തരുന്നത്. കമ്പനി പറയുന്നതനുസരിച്ച് എത്രയായിരുന്നു? 1400
1450 കിലോമീറ്റർ ഫുൾ ടാങ്ക്, 45 ലിറ്റർ fuel tank കപ്പാസിറ്റിയിൽ നിങ്ങൾക്ക് 1455 കിലോമീറ്റർ പോകാം. 31.91 ആണ് ഇതിന്റെ മൈലേജ് എന്ന് പറയുന്നത്.
അതെ, അത് നമ്മളിപ്പം പറയുന്ന മൈലേജ് എന്ന് പറയുന്നത് ഐഡിയൽ കണ്ടീഷനിലാണ്. ആളുകൾ എന്നാ പറയുന്നത്, നോർമൽ കണ്ടീഷനില്ല, ഐഡിയൽ കണ്ടീഷനിൽ വണ്ടി പൂർണ്ണമായിട്ട് ടെസ്റ്റ് ചെയ്ത് കമ്പനി പറയുന്നതാണ്. സോ ആ കണ്ടീഷൻസ് വെച്ചിട്ട് 31 പോയിൻറ്റ് സംതിങ് ആണ്. ബട്ട് എങ്ങനെ പോയാലും ഇപ്പം നമ്മളെ പലരുടെയും ഓടിക്കുന്ന ശൈലി വ്യത്യാസമായിരിക്കും, നമ്മൾ പോകുന്ന സാഹചര്യങ്ങൾ വ്യത്യാസമായിരിക്കും, എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 27 പോയിൻറ്റ് സംതിങ് ഉറപ്പായിട്ടും 27.4 കിലോമീറ്റർ വരെയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് ആളുകൾ അല്ലെങ്കിൽ ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്ന കസ്റ്റമേഴ്സിന്റെ നല്ല ഫീഡ്ബാക്സ് ഉണ്ട്.
സ്ഥലങ്ങൾ വ്യത്യാസമുണ്ട്. അതുണ്ട്. പിന്നെ ഒന്നേകാൽ ഫുൾ ടാങ്കിൽ നമുക്ക് ഗോവയൊക്കെ പോയി വേണമെങ്കിൽ തിരിച്ച്
ഡെഫിനറ്റ്ലി ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ഇപ്പം നമ്മൾ നിൽക്കുന്ന കോട്ടയത്താണ്. കോട്ടയത്ത് നിന്ന് ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഗോവ 817 കിലോമീറ്റർ ഉള്ളൂ. സോ 1450 കിലോമീറ്ററിന് ഗോവ പോകാം, തിരിച്ചു തരാം. ഒരു ഒന്നേകാൽ ഫുൾ ടാങ്ക് മതി. ഒരു ഫുൾ ടാങ്കും ഒരു കാൽ ടാങ്ക് പെട്രോൾ.
പിന്നെ അവിടെ കറങ്ങാണ്ട എന്നൊക്കെ ചോദിക്കാം. വേണമെങ്കിൽ ഒരു കാൽ ടാങ്കും കൂടെ കൂട്ടി അടിച്ചോ.
ഡെഫിനറ്റ്ലി.
വിഷയമില്ല.
കാരണം ഇപ്പോഴും ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുമ്പോഴേക്കും വണ്ടിക്ക് അഡീഷണൽ പവർ വേണമെങ്കിൽ മാത്രമാണ് നമ്മുടെ എൻജിൻ കിക്ക് ചെയ്യുന്നത്.
മാക്സിമം പൊല്യൂഷൻ കുറയ്ക്കുക എന്നുള്ളതാണല്ലോ ഇതിന്റെ ഒരു
അല്ലാത്ത സമയത്ത് കൂടുതൽ ടൈമും അവൻ ഓടുന്നത് ആ ഇലക്ട്രിക് മോട്ടറിന്റെ ആ പവർ തന്നെയായിരിക്കും ഓടുന്നത്. ഇതിന്റെ ഓഫേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാരുതി നെക്സ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് അതിമനോഹരമായ വളരെ അമേസിംഗ് ആയിട്ടുള്ള ഓഫേഴ്സാണ് ഈ മാസം കൊടുക്കുന്നത്. സോ ഇൻ ടോട്ടൽ നമ്മൾ എക്സ്ചേഞ്ച് ബോണസും അതോടൊപ്പം തന്നെ കോർപ്പറേറ്റ് ഡിസ്കൗണ്ടും എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 74,000 ഈ മാസം നമുക്ക് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് കിട്ടുന്നുണ്ട് ഓഫേഴ്സായിട്ട്.
നിങ്ങൾ മനസ്സിൽ ആലോചിക്കുകയാണ് വണ്ടി എടുക്കണോ വേണ്ടോ, അല്ലെങ്കിൽ നമുക്കൊരു ഗ്രാൻഡ് വിറ്റാര എടുത്താലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ ഒന്ന് നോക്കണ്ട.
You can go for it. മികച്ച ഡീലും കൂടെ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്കായിട്ട് ഇയർ ബാക്ക് വണ്ടികൾ കിടപ്പുണ്ട്. അതായത് 2023 മോഡൽസ് ഉണ്ട്. വണ്ടിയുടെ മേക്ക് മാത്രമാണ് 2023 വരുന്നത്. നിങ്ങളിപ്പോൾ അത് വാങ്ങിയാൽ തന്നെ 24 ആയിരിക്കും.
രജിസ്ട്രേഷൻ എല്ലാം 24-ൽ തന്നെ വരുള്ളൂ.
പേപ്പേഴ്സ് എല്ലാം 24 കിട്ടും. സോ ആ ഒരു വാഹനങ്ങൾക്ക് ഒരു 1 ലാക്ക് അബോവ് നമുക്ക് ഡിസ്കൗണ്ട്സ് നെക്സ കൊടുക്കുന്നുണ്ട്. സോ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. എത്രയും പെട്ടെന്ന് വാഹനം മേടിക്കാനുള്ളവരാണെങ്കിൽ ഓടി പോവുക, ഈ പോകുന്ന
അതെ, വെറുതെ കൈ കാശ് വെച്ചോണ്ടിരിക്കരുത്, നേരെ നേരെ ചെല്ലുക, ഷോറൂമിലോട്ട് പോവുക.
വണ്ടി ബുക്ക് ചെയ്യുക. എത്രയും പെട്ടെന്ന് ബാക്കി പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഓഫറിന് നിങ്ങൾക്ക് വണ്ടി കിട്ടുന്നതായിരിക്കും.
പിന്നെ ഈ നെക്സയിൽ നെക്സ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ വാഹനങ്ങൾക്കും ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഉണ്ട്, ആക്സസറീസിൽ ഓഫേഴ്സ് ഉണ്ട്.
ഡെഫിനറ്റ്ലി അതെ, നമ്മുടെ ആർട്ടിക്കിൾസിൽ കൂടെ ഇതിൻ്റെ എല്ലാ ഓഫേഴ്സ് വിശദമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ,
സോ നോക്കിക്കഴിഞ്ഞാൽ മാരുതി നെക്സ റേഞ്ചിൻ്റെ കീഴിൽ വരുന്ന ഇപ്പം ബലേനോ തൊട്ട് ബലേനോ, ഇഗ്നിസ്, അതോടൊപ്പം തന്നെ Ciaz, Fronx, Grand Vitara, Invicto, XL6, ഇതിനെല്ലാത്തിനും നല്ല ഓഫേഴ്സാണ് ഈ ഒരു മാസം ഉള്ളത്.
Fronx.
സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ഒരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോവുക.
രണ്ടാമതൊന്നും ചിന്തിക്കണ്ട, നേരെ വിട്ടോ.
അതെ, ഉറപ്പായിട്ടും പോവുക. ഓഫേഴ്സ് എല്ലാം നേരിട്ട് ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും.
പിന്നെ ഈ നെക്സ ഷോറൂം, അതായത് നമുക്കിപ്പോൾ മാരുതിയിൽ ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നൊരു സാധനം, നെക്സ ഉണ്ട്, അരീന ഉണ്ട്.
അതോടൊപ്പം തന്നെ
ഈ നെക്സ ഷോറൂമിൽ എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഷോറൂം തന്നെയാണ്. കാരണം നമുക്ക് കസ്റ്റമേഴ്സിനാണെങ്കിലും സെപ്പറേറ്റ് ഒരു ക്യൂബിക്കിള്, അവർ നമ്മുടേതായിട്ടുള്ള ഡീലിങ്സ്, അത് നെക്സ ഷോറൂം എന്താണ്
ഡെഫിനറ്റ്ലി നെക്സ എപ്പോഴും, കാരണം ഇതുവരെ മാരുതി സാധാരണക്കാരൻ്റെ ബ്രാൻഡായിരുന്നു. അതിൻ്റെ മേളിലോട്ട് ഒരു പ്രീമിയം ലെവലിലേക്ക് അവർ മാറിയപ്പോഴാണ് അവർ ഈ നെക്സ ഒരു ഡീലർഷിപ്പ് തുടങ്ങിയത്.
ഒരു പ്രീമിയം ലെവലിലോട്ട് കൊടുക്കുന്നത്. അതെ
സോ നല്ല ഫീലാണ്. അവിടെ പോയി നോക്കുക, കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക, വാഹനങ്ങൾ ഓടിച്ച് നോക്കുക.
അതെ.
അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങൾക്ക് എല്ലാവർക്കും എക്സ്റ്റെൻഡഡ് വാറണ്ടി നെക്സ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു 3 ഇയർ എക്സ്റ്റെൻഡഡ് വാറണ്ടി വരുന്നുണ്ട്.
ഓ,
അപ്പോൾ അക്കാര്യങ്ങളും കൂടെ നോട്ട് ചെയ്യുക. ഈ ഗ്രാൻഡ് വിറ്റാര സ്മാർട്ട് ഹൈബ്രിഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക.
നിങ്ങൾ കോട്ടയത്താണെങ്കിൽ കോട്ടയത്തെ ഷോറൂമിൽ പോവുക, നെക്സയുടെ ഷോറൂമുകളിൽ പോവുക, നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുക.
അതെ, ഡെഫിനറ്റ്ലി.
എവിടെയാണെങ്കിലും നിങ്ങൾ ആദ്യം വണ്ടി ഓടിച്ച് നോക്കുക, വീഡിയോസൊക്കെ കാണുക, ആർട്ടിക്കിൾസ് വായിക്കുക, അതെല്ലാം ശരിയാണ്. പക്ഷേ സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് വ്യത്യാസമാണ്. സോ എല്ലാ ഷോറൂമിൽ തന്നെ പോയി നിന്ന് അനുഭവിക്കും.
അതെ, ടെസ്റ്റ് വണ്ടികളെല്ലാം അവൈലബിൾ ആണ്. എക്സിക്യൂട്ടീവ്സിനെ ഒന്ന് വിളിച്ചാൽ മതി, വാഹനം നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തുന്നതായിരിക്കും. So until next time, it's good signing.
And Pepe.